പിറവത്ത് അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെയാണ് ജാഥ സംഘടിപ്പിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പിറവത്ത് ചേർന്ന സമാപന സമ്മേളനം സംസ്ഥാന സമിതി അംഗം ബീന ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ, ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികൾ, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാജ്യത്തെ ഭരണാധികാരികൾ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ആർ എസ് എസിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവർ പ്രഖ്യാപിക്കാൻ പോവുകയാണ്, രാഷ്ട്രത്തെ മതരാഷ്ട്രമാക്കി മാറ്റും, ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ആർ എസ് എസിന് നേതൃത്വം കൊടുക്കുന്നവർ, ഗോൾവാൾക്കർ ഉൾപ്പെടെയുള്ളവർ, അവർ പറയുകയാണ്, ഞങ്ങൾ ഇതിന് പ്രതിജ്ഞാബദ്ധരാണ്.
ചടങ്ങിൽ ഏലിയാമ്മ ഫിലിപ്പ് അധ്യക്ഷയായി.
മതം രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല. മതം രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, അതിനർത്ഥം തന്നെ മതേതരത്വമാണ്. മതേതരത്വം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാര് ഇതിൽ ഇടപെടരുതെന്നാണ് അർത്ഥം. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ മതേതരം ബി ജെ പിയും കോൺഗ്രസും ഏറ്റെടുത്തിരിക്കുകയാണ്.
പേപ്പതിയിൽ നിന്നാരംഭിച്ച ജാഥ ജില്ലാ പ്രസിഡന്റ് ടി വി അനിത ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജെസി പീറ്റർ അധ്യക്ഷയായി. പിറവത്ത് നടന്ന ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ ഷീമോൾ പ്രകാശ്, ജാഥ മാനേജർ ഷാബി പോൾ, വിജയ ശിവൻ, ജിബി സാബു തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് സമൂഹത്തിൽ നടമാടുന്ന ചില സാമൂഹ്യ ജീർണതയ്ക്കും നമ്മുടെ ഈ നാട്ടിൽ നിന്ന് വേരറുത്തു കളഞ്ഞു എന്ന് വിചാരിക്കുന്ന വർഗീയ വിഷം തിരിച്ചു വരുന്നതിനുമെതിരെയുള്ള ഒരു വലിയ പ്രക്ഷോഭം നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.